നമസ്കാരം. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. നമ്മെ കാണുവാനും കേൾക്കുവാനും നമ്മളുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യം. ക്രിസ്മസ് ഏറ്റവും മനോഹരമാക്കുന്നതാണ് വീടുകളിലെ മുൻപിലെ നക്ഷത്രങ്ങൾ. തുടർന്ന് കരോളുകളുടെ വരവായി. ക്രിസ്മസ് ഏറ്റവും മനോഹരമാക്കുന്നതാണ് കരോൾ. നൃത്തം ചെയ്യുന്നതും സമ്മാനങ്ങൾ കൈമാറുന്നതുമായ ക്രിസ്മസ് അപ്പൂപ്പനും പുൽക്കൂട് നിർമ്മാണവും ക്രിസ്മസിന്റെ വലിയ പ്രത്യേകതയാണ്. പ്രതീക്ഷ ക്രിസ്മസ് നമ്മിൽ പ്രതീക്ഷയേകും. പാവപ്പെട്ടവർക്കും ആരോരുമില്ലാത്തവർക്കും താങ്ങാകാനും തണലേകാനും പ്രതീക്ഷയേകാനും സാധിക്കുന്ന നിമിഷം. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളാശംസിച്ചുകൊണ്ട് നന്ദി.